സ്നേഹസദനത്തിലെ മീനാക്ഷിയമ്മയും മധുവും കൂടി പ്രിയയുടെ ഫോൺ അടിച്ചു മാറ്റാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. അങ്ങനെ അവർ പ്രിയയുടെ റൂമിൽ വന്ന് നോക്കുകയാണ്. അപ്പോൾ അവിടെ എങ്ങും പ്രിയയെ കാണുന്നില്ല, ഫോൺ മാത്രം അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മീനാക്ഷിയമ്മ പറയുന്നുണ്ട്, മധു ദാ ഫോൺ കിടക്കുന്നു, അവൾ ഈ അടുത്തൊന്നുമില്ല, നീ പോയിട്ട് ഫോൺ അടിച്ചു മാറ്റിക്കൊണ്ടുവാ. ഇന്ന് നമുക്കെല്ലാം വെടിപ്പായി കണ്ടുപിടിക്കാം. ഏതെല്ലാം ഗുണ്ടകളെയും കള്ളന്മാരെയൊക്കെയാണ് അവൾ വിളിക്കുന്നതെന്ന് നമുക്ക് കണ്ടുപിടിക്കണം. നീ അകത്തേക്ക് ചെല്ല്, അവൾ വരുന്നെങ്കിൽ ഞാൻ ചുമക്കാമെന്നും പറഞ്ഞിട്ട് മീനാക്ഷിയമ്മ മാറി നിൽക്കുകയാണ്. മധു ആട്ടെ ചുറ്റും നോക്കിയിട്ട് മെല്ലെ അകത്തേക്ക് കടക്കാൻ കേട്ടോ. തൊട്ട് പിന്നാലെ തന്നെ പ്രിയ വരുന്നുണ്ട്. അവൾ കാണുക കേട്ടോ മധു അകത്ത് കയറിയിരിക്കുന്നത്. മധു പിന്നിലേക്ക് മെല്ലെ തിരിഞ്ഞു നോക്കിയതും പ്രിയയെ കാണുന്നുണ്ട്, ഷോക്കായി നിൽക്കാൻ കേട്ടോ. പ്രിയ ചോദിക്കുന്നുണ്ട്, എന്താ ആൻറ്റി എന്താ പേടിച്ച് നിൽക്കുന്നതെന്ന് ചോദിക്കാട്ടോ. അപ്പം മധു പറയുന്നുണ്ട്, ഈ പ്രായമാവുമ്പോൾ ഇങ്ങനെയാണ്, ഞെട്ടാനും പേടിക്കാനും പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണ്ട. പിന്നീട് അകത്തേക്ക് കയറിയ ശേഷം പ്രിയ ചോദിക്കുന്നുണ്ട്, ആൻറ്റി എന്താ എന്തെങ്കിലും രഹസ്യം ഒളിപ്പിക്കുന്നുണ്ടോ? അപ്പം മധു പറയണം, രഹസ്യമോ? അത് മോളോട് ഇല്ല മോളെ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആൻറ്റിയെ വിഷമിപ്പിക്കരുതെന്ന് പറയുമ്പോൾ പ്രിയ പറയണം, അല്ല ഞാൻ വെറുതെ ചോദിച്ചതാ. പ്രിയ പറയുന്നുണ്ട്, ഞാൻ വെറുതെ ചോദിക്കുകയാണെങ്കിലും ആൻറ്റി ഒന്ന് പേടിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ മധു പറയാണ്, ഇല്ല എല്ലാം മോളുടെ തോന്നലാണ്. അപ്പോഴാണ് മീനാക്ഷി അമ്മ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ അകത്ത് അവരുടെ പേര് സംസാരിക്കുന്നത് കണ്ടിട്ട് അവരവിടെ നിന്നും പോവുകയാണ് കേട്ടോ. പിന്നീട് പ്രിയ പോയിട്ട് അവളുടെ ഫോൺ എടുത്തിട്ട് പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. ഇടയ്ക്കൊന്ന് ഒളിക്കണ്ടിട്ട് നോക്കുന്നുണ്ട് കേട്ടോ മധുവിനെ. അവൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട് എന്തിനാണ് മധു അകത്തേക്ക് വന്നത് എന്നൊക്കെ. പിന്നീട് എന്നാൽ ശരി മോളെ എന്നിട്ട് മധു അവിടെ നിന്ന് പോവാണ് കേട്ടോ. ശേഷം കാണിക്കുന്നത് അർജുൻ്റെ വീടാണ്. അവിടെ പൂജ രാത്രി നാളത്തേക്കുള്ള വാദത്തിന് പ്രിപ്പറേഷൻ തുടങ്ങാം കേട്ടോ. പൂജ പറയുന്നുണ്ട്, your honour, എനിക്ക് ഈ അർജുൻ കേസുമായി ബന്ധപ്പെട്ട് കോടതിയോട് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. അതിന് അനുവാദം തരണമെന്ന് വിനയത്തോടെ അപേക്ഷിക്കുന്നു. അപ്പോഴേക്കും അവിടെ മാധുരി അമ്മയും മഹേശ്വരി അമ്മയും എത്തുകയാണ് കേട്ടോ. അവർ ഡോറിൻ്റെ അടുത്ത് നിന്ന് പൂജ പറയുന്നതൊക്കെ ശ്രദ്ധിക്കുകയാണ്. പിന്നീട് പൂജ പറയുന്നുണ്ട്, ഒരു പീഡന കേസിൽ കുറ്റം ചുമത്തി അകത്തിടുമ്പോൾ ആ കേസ് തെളിയിക്കുന്നത് വരെ അയാളുടെ പേരും മറ്റു കാര്യങ്ങളും രഹസ്യമാക്കി വെക്കേണ്ടതല്ലേ? നാട്ടിൽ ഒരുപാട് സ്ത്രീകൾ പുരുഷന്മാരുടെ ക്രൂരതകൾ നേരിടുന്നു. അങ്ങനെയുള്ള ദുഷ്ടന്മാരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണം. ഇതിനിടയിൽ ഒന്നും അറിയാത്ത നിരപരാധികളുമുണ്ട്. അത് ബഹുമാനപ്പെട്ട നീതിപീഠം അറിയേണ്ടതല്ലേ? ഇങ്ങനെയൊക്കെ പൂജ വാദിക്കുമ്പോൾ അവർ ബാക്കിൽ നിന്നും ക്ലാപ്പ് ചെയ്യാൻ കേട്ടോ. അപ്പോഴാണ് പൂജ തിരിഞ്ഞു നോക്കുന്നത്. അവരെ കണ്ടതും അവൾക്കാകെ ചമ്മലാവുകയാണ്. പിന്നീട് അവർ പൂജയുടെ അടുത്തേക്ക് വരികയുണ്ട്. എന്നിട്ട് മാധുരിയമ്മ പറയുന്നുണ്ട്, കൊള്ളാം, സത്യം പറഞ്ഞാൽ എൻ്റെ മോളൊരു അഡ്വക്കേറ്റ് ആവേണ്ടതായിരുന്നു. അപ്പോൾ പൂജ പറയുന്നുണ്ട്, കളിയാക്കല്ലേ അമ്മേ, ഞാൻ പറഞ്ഞിട്ടില്ലേ ഞാൻ ഈ അജുവേട്ടൻ്റെ കോട്ടെടുത്തുമ്പോൾ എനിക്ക് പ്രത്യേക ഒരു ശക്തിയൊക്കെ തോന്നും. ആ ഒരു ശക്തിയിലാണ് കേസന്വേഷണം ദേ ഇവിടം വരെ എത്തിച്ചത്. അപ്പോൾ മഹേശ്വരിയമ്മ പറയുന്നുണ്ട്, ഈ ഗൗൺ മോൾ തന്നെ സൂക്ഷിച്ചു വെച്ചു, അർജുൻ വന്നാൽ അവൻ പുതിയതൊരെണ്ണം വാങ്ങട്ടെ. പിന്നീട് പൂജ ഗൗൺ അഴിക്കാൻ തുടങ്ങുമ്പോൾ മാധുരിയമ്മ പറയുന്നുണ്ട്, അതവിടെ കിടക്കട്ടെ മോളെ, നല്ല രസമുണ്ട്. അപ്പോൾ പൂജ പറഞ്ഞു, ചുമ്മാതിരി അമ്മേ, കളിയാക്കാതെ. അമ്മ കളിയാക്കിയതൊന്നുമല്ല, സത്യം പറഞ്ഞതാ. എൻ്റെ മോളോട് സംസാരിക്കുന്ന ഓരോ നിമിഷവും അമ്മയ്ക്ക് ആത്മവിശ്വാസം കൂടുകയാണ് എന്ന് മാധുരി പറയാണ്. ഇപ്പോൾ അത് ഈ രീതിയിലും കൂടി കണ്ടപ്പോൾ എനിക്ക് വിശ്വാസമായി, ജയൻ നമ്മുടെ കൂടെ തന്നെയാ മോളെ. ഇങ്ങനെയൊക്കെ മാധുരിയമ്മ പറയാൻ കേട്ടോ. അപ്പോൾ മഹേശ്വരിയമ്മ പറയാണ്, ഭാര്യമാർക്ക് വേറെ വേണ്ടി പോരാടിയ ഭർത്താക്കന്മാർ ഒരുപാടുണ്ട്, പക്ഷേ ആ ഭർത്താക്കന്മാർക്ക് വേണ്ടി നിൽക്കുന്ന ഭാര്യമാർ കൂടുതലില്ല. എന്തായാലും മോൾ അങ്ങനെയുള്ള സ്ത്രീകൾക്കൊരു മാതൃകയാണ്. പിന്നീട് മാധുരിയമ്മ ചോദിക്കണ്ടേ, മോളെ മധു സ്നേഹസദനത്തിൽ പോയിട്ട് പ്രിയയെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ?
പൂജ പറയുന്നത്, ഇല്ല അമ്മേ, കാത്തിരിക്കാം നമുക്ക്. എല്ലാം ഒരു ശ്രമങ്ങളാണല്ലോ. നൂറ് ശതമാനം ഉറപ്പോടെ ഒന്നുമല്ലല്ലോ നമ്മൾ നീങ്ങുന്നത്. പ്രിയ ചിലപ്പോൾ കുഴപ്പക്കാരി ആയിരിക്കില്ല, പക്ഷെ ഒരു സംശയം നീങ്ങണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോന്ന് ചെയ്യുന്നത്. നമുക്ക് നോക്കാം. എനിക്ക് തോന്നുന്നത് അനുകൂലമായി പലതും കിട്ടുമെന്നാണ്. പ്രിയ ഒരു കള്ളി തന്നെയാണ് എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. നമുക്കെന്തായാലും നോക്കാം എന്ന് പറയാൻ കേട്ടോ പൂജ മാധുരി അമ്മയോടും മഹേശ്വരി അമ്മയോടൊക്കെ. അങ്ങനെ അവരിങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സ്നേഹസദനത്തിലാണ്. അവിടെ വസന്തൻ വന്നിട്ട് മധുവിനോട് ചോദിക്കുന്നുണ്ട്, എന്തായി ഫോൺ അടിച്ചു മാറ്റിയോ? അപ്പോൾ മധു പറയുന്നുണ്ട്, അടിച്ചു മാറ്റാൻ നിന്നപ്പോഴേക്കും അവൾ വന്ന് ഫോൺ എടുത്തു പോയി ആർക്കോ വിളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് പ്രിയ കുളിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. ഇത് കണ്ടിട്ട് വസന്തൻ പറയുന്നുണ്ട്, ഇത് സുവർണ അവസരമാണ്, ഇപ്പോൾ നമുക്ക് ഫോൺ അടിച്ചു മാറ്റിയാലോ? വസന്തൻ പറയുന്നുണ്ട്, നീ പോയി എന്തായാലും ഫോൺ എടുത്തുകൊണ്ട് വാ. അങ്ങനെ മധു കയറിയിട്ട് അവളെ റൂമിൽ ചെന്ന് ഫോൺ എടുത്ത് വരികയാണ് കേട്ടോ. അങ്ങനെ അവർ ആ ഫോണുമായിട്ട് പുറത്തേക്ക് പോവാണ് കേട്ടോ. വസന്തൻ പറയുന്നുണ്ട്, നീ ലാസ്റ്റ് കാണുന്ന നമ്പറിലേക്ക് വിളിക്ക്, എന്നിട്ട് പ്രിയ എന്ന രീതിയിൽ വേണം സംസാരിക്കാൻ, ഒരിക്കലും പതറിപ്പോയത്, നല്ല ചങ്കുറപ്പോട് വേണം സംസാരിക്കാൻ. എന്നിട്ട് അവർ ലൗഡ് സ്പീക്കറിൽ ഇടുകയാണ് കേട്ടോ. അങ്ങനെ മധു കോൾ അമർത്തുമ്പോൾ അതിൽ എന്തൊക്കെയോ തത്വങ്ങളാണ് കേട്ടോ പറയുന്നത്. ഇതെല്ലാം കേൾക്കുമ്പോൾ അവർക്ക് ആകെ ദേഷ്യം വരികയാണ്. അപ്പം മധു ചോദിക്കുന്നുണ്ട്, ഇവൾ ശരിക്കും ഇനി തത്വജ്ഞാനിയാവുകയാണോ? അങ്ങനെ അവർ മൂന്ന് പേർ സംശയത്തിലിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, ഫോണും കൈ പിടിച്ചിട്ട്. പിന്നീട് കാണിക്കുന്നത് നന്ദഗോപനാണ്. അദ്ദേഹം പൂജയോട് പറയുന്നുണ്ട്, മോളെ ഒട്ടും ടെൻഷൻ വേണ്ട, നാളെ അർജുന് തീർച്ചയായിട്ടും പരോൾ ലഭിക്കും. അപ്പോൾ പൂജ ചോദിക്കുകയാണ്, ഒരു പരോൾ അനുവദിക്കാൻ ഒരു വ്യക്തി നിയമപരമായിട്ട് ഒരു സ്റ്റേയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സമർപ്പിച്ചെന്നിരിക്കട്ടെ, അപ്പോൾ പരോൾ ലഭിക്കുമോ? അപ്പോൾ നന്ദ പറയുന്നുണ്ട്, ന്യായാധിപൻ എന്തും തീരുമാനിക്കും, പക്ഷെ നമ്മുടെ മനസ്സിലുയർന്ന ചില ശങ്കകൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുമുണ്ടാകും. അത് ശരിയായ ചിന്തകളായിരിക്കും. അവർക്കപ്പോൾ അവരുടെ ചിന്തകൾ ശരിയാണെങ്കിൽ അത് വിധിക്കും. എന്തായാലും നമ്മൾ ഇത്ര ഇപ്പോൾ തന്നെ കടന്ന് ചിന്തിക്കേണ്ട മോളെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഖിൽ ചോദിക്കുന്നുണ്ട്, അങ്കിൾ വിഷയം സ്ത്രീപീഡനമായതുകൊണ്ട് ജഡ്ജിമാർ കുറച്ച് സീരിയസ് ആയിട്ടല്ലേ ഇതിനെ എടുക്കുന്നത്? അപ്പോൾ നന്ദൻ പറയുന്നുണ്ട്, ഉറപ്പായും, കാരണം പൊതുസമൂഹം ഇടപെട്ടിരിക്കുന്ന കേസാണ്. മീഡിയ വാർത്തകൾ ചില ജഡ്ജിമാരെ കാര്യമായിട്ട് ബാധിക്കും. എന്ന് വെച്ചാൽ ഉത്തരവിനെ പ്രതികൂലമായിട്ട് ബാധിക്കുമെന്നല്ല, എങ്കിലും ഒരു സമൂഹം കുറ്റവാളിയായിട്ട് കാണുന്ന ഒരാൾക്ക് ജാമ്യമോ മറ്റോ അനുവദിച്ചാൽ അത് വിവാദമാകുമോ എന്നവർക്ക് പേടിയുണ്ടാകും. സ്നേഹ പറയുന്നുണ്ട്, അർജുൻ സാറിന് നാളെ ജാമ്യം കിട്ടിയേ പറ്റൂ സാർ. അപ്പോൾ നന്ദൻ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അപ്പോൾ അരുണിമ അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്, മോൾ സമാധാനമായിട്ടിരിക്കുക, അച്ഛനല്ലേ വാദിക്കുന്നത് എന്നൊക്കെ കേട്ടോ. പിന്നീട് കാണിക്കുന്ന റെസ്ക്യൂ ഹോം സെന്ററിലെ സോദയെ കാണാൻ അവളുടെ വക്കീലെത്തിയിട്ടുണ്ട് കേട്ടോ. അദ്ദേഹം പറയുന്നുണ്ട്, നാളെ നമ്മുടെ കേസിൻ്റെ നിർണായകമായൊരു ദിവസമാണ്. അർജുന് ജാമ്യം കിട്ടിയാൽ അത് നമ്മുടെ കേസിനൊരു ക്ഷീണമാകും. അപ്പോൾ സോദ ചോദിക്കുന്നുണ്ട്, എന്ന് വെച്ചാൽ നമ്മൾ തോൽക്കുമെന്നാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത്, അങ്ങനെയല്ല, നാളത്തെ വാദം അർജുന് പരോൾ കൊടുക്കണോ വേണ്ടേ എന്നുള്ളതിനാണ്. നീ കോടതിയിൽ വരേണ്ട ആവശ്യമൊന്നുമില്ല, പക്ഷെ ആവശ്യമെന്ന് കോടതിക്ക് തോന്നിയാൽ നിന്നെ വരുത്താം. അങ്ങനെയാണെങ്കിൽ പറഞ്ഞിട്ടുള്ളതെല്ലാം അറിയാമല്ലോ, അതുപോലെ മാത്രമേ നീ കോടതിയിൽ അവതരിപ്പിക്കാൻ പാടുള്ളൂ. അറിയാമല്ലോ, നാവിൽ നിന്ന് ഒരു അബദ്ധം വീണാൽ തീർന്നു, അതോടെ പലരും കുഴപ്പത്തിലാകും. അതുകൊണ്ട് ഓരോ വാക്കും മനസ്സിലിട്ട് ആലോചിച്ച ശേഷമേ പറയാവൂ. എല്ലാ കാര്യങ്ങളും ഞാൻ വ്യക്തമായി പഠിപ്പിച്ചിട്ടില്ല, അതുകൊണ്ട് ആ വക്കീൽ ചോദിക്കുന്ന ചോദ്യത്തിന് കൃത്യമായിട്ട് തന്നെ മറുപടി പറഞ്ഞേക്കണം.
അതാണ് പ്രധാനം. അവിടെ പതറിയാൽ കാര്യമെല്ലാം തീർന്നു. ഇത് ജീവിതമെന്ന പോരാട്ടമാണ്. നീ കോടതിയിൽ പേടിച്ച് വിറക്കുന്നു എന്ന് തോന്നിയാൽ അവിടെ നന്ദഗോപൻ കയറി നിരങ്ങും. വീണ്ടും ഞാൻ പറയാണ്, ഉത്തരങ്ങൾ കൃത്യം കൃത്യമായിരിക്കണം. ഇങ്ങനെ തോന്നുന്നു എന്ന കാര്യങ്ങളൊന്നും അവിടെ പറയരുത്. അങ്ങനെ സ്വാതിക്ക് വ്യക്തമായിട്ടുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അവൾക്കാണെങ്കിൽ അല്പം പേടിയൊക്കെ മനസ്സിൽ തോന്നുന്നുണ്ടായിരുന്നു. ഇനി അഥവാ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണെന്ന് തോന്നിയാൽ അവിടെ ബോധം കെട്ടേക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ അദ്ദേഹം. സർ, എനിക്ക് എൻ്റെ അച്ഛനെ എങ്ങനെയെങ്കിലും ജയിലിൽ നിറക്കും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ എൻ്റെ ജീവിതം ഹോമിക്കുന്നത്. അങ്ങനെയെല്ലാം അദ്ദേഹം സമ്മതിക്കാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ജയിലിൽ അർജുനൻ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഷാജിയോട് പറയുന്നുണ്ട്, ഷാജി, നാളെയാണ് എൻ്റെ ജീവിതത്തിലെ നിർണായക ദിവസം. എനിക്ക് പരോൾ അനുവദിക്കാനുള്ള നിർണായക വാദം നടക്കുന്ന നാളെയാണ്. ഷാജി പറയുന്നുണ്ട്, സാറിന് പരോൾ ഉറപ്പാണ്. എന്നെ പോലെയല്ല സാറ്, സാറിനെ സ്നേഹിക്കുന്ന വലിയൊരു കുടുംബമുണ്ട്. അവരുടെ പ്രാർത്ഥനയുണ്ട്, അവരുടെ സ്നേഹമുണ്ട്. സാറിന് ഉറപ്പായിട്ടും പരോൾ കിട്ടും. സാർ സന്തോഷമായിട്ടിരിക്കുക എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം തന്നെ രാവിലെ പൂജ കുളിച്ചൊക്കെ ഒരുങ്ങി പൂജാമുറിയിൽ കയറിയിട്ട് അർജുന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം കേട്ടോ. ദേവി, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ദിവസമാണ്. ഞങ്ങളുടെ പ്രാർത്ഥനയുടെയും ശ്രമങ്ങളുടെയൊക്കെ ഫലം അറിയുന്ന ദിവസം. നാളെ ഞങ്ങളുടെ മോളുടെ നൂൽക്കെട്ട് ചടങ്ങിന് അജുവേട്ടൻ ഇവിടെ ഉണ്ടാവണം. കോടതിയിൽ സത്യം വിജയിക്കാനുള്ള വഴിയൊരുക്കിയാൽ മതി, അജുവേട്ടൻ ഇവിടെ എത്തും. ദൈവങ്ങളെ മാത്രം വിശ്വസിച്ച് ഈ പാദങ്ങൾ തൊട്ട് നമസ്കരിച്ച് ഞാൻ ഇറങ്ങാം എന്ന് പറഞ്ഞിട്ട് അവൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഇറങ്ങാൻ കേട്ടോ. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് പൂജ ഇറങ്ങാൻ കേട്ടോ. അതേസമയം തന്നെ നന്ദഗോപനും വീട്ടിൽ നിന്ന് റെഡിയായി ഫയലുകൾക്കുമായിട്ട് ഇറങ്ങുകയാണ്. നന്ദനാകട്ടെ വലിയൊരു കോൺഫിഡൻസ് ഒന്നുമില്ല കേട്ടോ അർജുന് പരോൾ ലഭിക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ. അവർ അരുണിമയോട് പറയുന്നുണ്ട്, ഞാൻ പൂജമോക്ക് കൊടുത്ത വാക്കാണ് അർജുനെ ഇറക്കുമെന്ന്. അവൾ തന്ന കോൺഫിഡൻസിൻ്റെ പുറത്താണ് ഞാൻ ഇന്ന് ഇറങ്ങുന്നത്. എനിക്കറിയില്ല അരുണിമ ഇന്ന് എന്താകുമെന്ന്. അപ്പോൾ അരുണിമ പറയുന്നുണ്ട്, സത്യം നമ്മുടെ ഭാഗത്തില്ലേ, അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ തന്നെ ജയിക്കും, അർജുന് പരോൾ കിട്ടുകയും ചെയ്യും. പൂജമോളാണെങ്കിൽ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുന്നുമുണ്ട്. മാത്രമല്ല അവളുടെ പ്രാർത്ഥനയും എല്ലാവരുടെ പ്രാർത്ഥനയും ഉണ്ടാകും അവർ അർജുന്. അതുകൊണ്ട് തന്നെ അർജുന് പരോൾ കിട്ടും, എനിക്കുറപ്പാണ് എന്നൊക്കെ പറയാൻ കേട്ടോ അരുണിമ. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി തന്നെ പ്രാർത്ഥിച്ചതിന് ശേഷം നന്ദഗോപൻ അവിടെ നിന്ന് ഇറങ്ങാൻ കേട്ടോ. അങ്ങനെ കോടതിയാണ് കാണിക്കുന്നത്. അവിടെ സി ഐ കുമാർ കൂട്ടരും അർജുനെ എത്തിക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ പൂജയും നന്ദഗോപനും സ്നേഹയും എല്ലാവരും അവിടെ എത്തുന്നുണ്ട്. അങ്ങനെ അവിടെ വാദങ്ങൾ ആരംഭിക്കുകയാണ്. സ്വാതിയുടെ വക്കീലും പോലീസും എല്ലാം അർജുനെതിരെ ശക്തമായിട്ട് വാദിക്കുകയാണ് കേട്ടോ. അർജുൻ ചെയ്തത് പൂർണ്ണമായിട്ടും ഒരു കുറ്റകൃത്യമാണ്, ഇത് മനഃപൂർവ്വം ചെയ്ത ഒരു ചതിയാണ് എന്നൊക്കെയും അതിനാസ്പദമായിട്ടുള്ള തെളിവുകളൊക്കെ അവർ കാണിക്കുന്നുണ്ട് കോടതിയെ. അതേസമയം നന്ദഗോപനും പൂജയും അവർ കണ്ടെത്തിയ സ്വാതിയുടെ മൊഴിയിലുള്ള ആ ഒരു വ്യതിയാനവും അതുപോലെ തന്നെ അന്ന് സ്വാതിയും അർജുനും മീറ്റ് ചെയ്ത സമയത്തുള്ള സി സി ടി വി ഫൂട്ടേജൊക്കെ കാണിക്കാൻ കേട്ടോ. അപ്പോൾ ആ ഫൂട്ടേജിൽ ഒരിക്കലും സ്വാതിക്ക് അർജുനൊരു ഭയമോ അർജുൻ്റെ മുഖഭാവത്തിലാവട്ടെ സ്വാതിയെ ട്രാപ്പ് ചെയ്യാനുള്ള ഒരുക്കമോ ഒന്നും ഉണ്ടായിരുന്നില്ല. അവർ തീർച്ചയായിട്ടും ഒരു ഫ്രണ്ട്ലി ടോക്കും ഫ്രണ്ട്ലി റിലേഷൻഷിപ്പുമാണ് അവിടെ കാണാൻ സാധിക്കുന്നത് എന്നും അപ്പോൾ ഇത് മനഃപൂർവ്വം കെട്ടിച്ചമച്ച ഒരു കഥയാണ്, ഇത് സത്യമല്ല എന്നൊക്കെ അവരും പറയുന്നുണ്ട്. അങ്ങനെ പൂജ പറയാണ്, ഇനി നിങ്ങൾ എന്തൊക്കെ നിഷേധിച്ചാലും ഒരു കുഞ്ഞിനെ കാണാൻ അച്ഛൻ്റെ അവകാശമോ നിങ്ങൾ നിഷേധിക്കരുത്. നാളെ ഞങ്ങളുടെ മോളുടെ നൂലുകെട്ടാണ്. അതിനെങ്കിലും അജുവേട്ടനെ പുറത്തിറക്കണം. അതിനുള്ളൊരു അവകാശമെങ്കിലും കൊടുക്കണം. ഒരു അന്വേഷണം വിചാരണയും നടക്കാതെ കുറ്റവാളിയാണെന്ന് ആദ്യമേ മുദ്ര കുത്തി ഒരാളെ ജയിലിലിടുമ്പോൾ ഇങ്ങനെയുള്ള അവകാശങ്ങളൊന്നും അവർക്ക് നിഷേധിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് പൂജ ഇറങ്ങി വാദിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരച്ഛനെ കുഞ്ഞിൻ്റെ മേലുള്ള അവകാശം നിഷേധിക്കരുത് എന്നൊക്കെ പറഞ്ഞ് അവൾ കോടതിയിൽ പൊട്ടിക്കരഞ്ഞ് പറയാൻ കേട്ടോ, അപേക്ഷിക്കുകയാണ്. അങ്ങനെ കോടതിയിൽ വിധി വരികയാണ്, അർജുന് പരോൾ ലഭിക്കുന്നു എന്നുള്ളത്. ഇത് കേട്ടപ്പോൾ എല്ലാവർക്കും സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ മാധുരിയമ്മയും എല്ലാവർക്കും സന്തോഷമാവാണ് ഈ ഒരു വാർത്ത കേട്ടത്. അർജുൻ നാളെ ഈ ഫംഗ്ഷൻ ഇവിടെ ഉണ്ടാവും എന്ന് ആലോചിക്കുമ്പോൾ മാധുരിയൊക്കെ ഒരുപാട് പൂജയെ പൊക്കി പറയുന്നുണ്ട് കേട്ടോ. അവളോട് ഒരുപാട് നന്ദിയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പൂജ പറയുന്നുണ്ട്, അമ്മേ ഇത് എൻ്റെ കൂടി ആവശ്യമില്ല, എൻ്റെ മോൾക്കും കൂടുതൽ അവകാശപ്പെട്ടതല്ലേ ഞാൻ ഇന്ന് കോടതിയിൽ പോയി പറഞ്ഞ് വാദിച്ചെടുത്തത്. നമ്മളേറെ പ്രതീക്ഷയോടെ കാത്തുനിന്ന് ഇന്ന് നോക്കിക്കോ അമ്മ, നമ്മൾ ഇതുവരെ ദുഃഖിച്ചതിനെല്ലാം ഇനിയുള്ള നാളുകൾ നമുക്ക് സന്തോഷമായിരിക്കും ദൈവം നൽകുക എന്നൊക്കെ പറയാം കേട്ടോ. പിന്നീട് ജയിലിൽ ജയിൽ സൂപ്രണ്ട് ഷാനവാസ് അർജുനെ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അർജുനോട് പറയുന്നുണ്ട്, അർജുൻ തനിക്കൊരു ഗുഡ് ന്യൂസ് ഉണ്ട്, തനിക്ക് പരോൾ അനുവദിച്ചിരിക്കുന്നു എന്ന് പറയാം കേട്ടോ. ഇത് കേട്ടതും അർജുന് ഭയങ്കര ഹാപ്പി ആവാണ്. സത്യമാണോടോ ഷാനവാസ് താനീ പറയുന്നത്? എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇന്ന് പരോളിന് വാദം നടക്കുന്നുണ്ടെങ്കിലും അതിലൊന്നും ഒട്ടും പ്രതീക്ഷയുണ്ടായിരുന്നില്ല എനിക്ക്. പക്ഷേ എൻ്റെ ചുറ്റും നിൽക്കുന്നവർക്കെല്ലാം ഈ ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നെങ്കിലും എനിക്കതൊട്ടും ഉണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവന് ഭയങ്കര സന്തോഷമാവാണ്. അങ്ങനെ ഷാനവാസിനെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ അർജുനെ. എന്നിട്ട് ഷാനവാസ് അവനെ അഭിനന്ദിക്കുന്നുണ്ട്, എടാ നീ പോയിട്ട് നിൻ്റെ മോളുടെ ഫംഗ്ഷനൊക്കെ നന്നായിട്ട് സന്തോഷിച്ചിട്ട് അതിലൊക്കെ ചേർന്നിട്ട് നീ വാ എന്നൊക്കെ പറഞ്ഞിട്ട് അർജുനെ ഉപദേശിക്കുകയാണ്. അങ്ങനെയുള്ളൊരു സന്തോഷ നിമിത്തത്തിൽ നിമിഷത്തിൽ നിൽക്കാൻ കേട്ടോ അർജുനും പൂജയും അവരുടെ വീട്ടുകാരും എല്ലാവരും.